നവീകരിച്ച വ്യാപാര ഭവൻ കോർട്ട് റോഡിൽ ഉദ്ഘാടനം നിർവഹിച്ചു. 100 പേർക്ക് സംഘടിക്കാനുള്ള ശീതീകരിച്ച ഹാളും 30 പേരെ ഉൾക്കൊള്ളുന്ന തരത്തിലുള്ള ബിസിനസ് ക്ലാസ് കോൺഫറൻസ് റൂമും സജ്ജീകരിച്ചിട്ടുണ്ട്. ഉദ്ഘാടനം സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ശ്രീ കുഞ്ഞാവു ഹാജി നിർവഹിച്ചു. കേരള വ്യാപാര വ്യവസായി മഞ്ചേരി മുനിസിപ്പൽ യൂണിറ്റിന്റെ അധീനതയിലാണ് വ്യാപാര ഭവൻ പ്രവർത്തിക്കുന്നത്. നവീകരിച്ച എക്സിക്യൂട്ടീവ് ഹാളിന്റെ ഉദ്ഘാടനം ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞി മുഹമ്മദും നവീകരിച്ച സെക്രട്ടേറിയറ്റ് ഹാളിന്റെ ഉദ്ഘാടനം ജില്ലാ ട്രഷറർ നൌഷാദ് കളപ്പാടനും നിർവഹിച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മഞ്ചേരി യൂണിറ്റ് കച്ചേരിപ്പടിയിലുള്ള വ്യാപാരഭവൻ നവീകരിച്ചതിന്റെ ഉദ്ഘാടനമാണ് ഇന്ന് കഴിഞ്ഞത്. ബഹുമാനപ്പെട്ട ജില്ലാ പ്രസിഡന്റ് കുഞ്ഞാവു ഹാജിയാണ് ഇന്ന് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ഏകദേശം 100 ആളുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു എക്സിക്യൂട്ടീവ് ഹാളും അതുപോലെ തന്നെ 30-ഓളം ആളുകളെ കൊള്ളുന്ന ഒരു ബിസിനസ് ഹാളും ഞങ്ങളിവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. പൂർണ്ണമായും പുതിയ എല്ലാവിധ സംവിധാനങ്ങളോടും കൂടിയിട്ടാണ് ഈ ഹാള് ഇവിടെ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. മഞ്ചേരിയിലെ വ്യാപാരി വ്യവസായി സമൂഹത്തിന് അവരുടേതായ കച്ചവടവുമായി ബന്ധപ്പെട്ടുള്ള മീറ്റിങ്ങുകൾക്കും മറ്റും എല്ലാം ഈ ഹാള് അവർക്ക് ഉപയോഗിക്കാവുന്നതാണ്. എല്ലാവരുടെയും എല്ലാവിധ പിന്തുണയും സഹകരണവും അഭ്യർത്ഥിക്കുന്നു.
ഇനി മഞ്ചേരിയിലെ വ്യാപാരികൾക്ക് പ്രീമിയം ബിസിനസ് മീറ്റിംഗുകൾ ഉൾപ്പെടെ സംഘടിപ്പിക്കാൻ ഒരു ഇടമായി. കോർട്ട് റോഡിൽ നിന്നും 93 kerala.